രക്തസാക്ഷി ധീരജിനെ അപമാനിച്ച K S U Youth Congress നടപടിയിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ കണ്ണൂരിൽ നടത്തിയ പ്രകടനത്തിനിടെ പിഴുതെടുത്ത കൊടിമരം മാറിപ്പോയതായി റിപ്പോർട്ടുകൾ. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ടി പി അഖില, നേതാക്കളായ കെ നിവേദ്, ജോയൽ തോമസ്, സനന്ദ്കുമാർ, സ്വാതി പ്രദീപ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ K S R T C പരിസരം കേന്ദ്രീകരിച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിൽ കേസ് തുടരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പടയാളികൾ എന്ന പേരിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കുകയും കണ്ണൂർ സ്റ്റേഡിയം കോർണർ ബസ് സ്റ്റോപ്പിന് സമീപത്തെ കൊടിമരം പിഴുതുമാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കൊടിമരം കോൺഗ്രസിന്റെ ആയിരുന്നില്ല എന്നതാണ് പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. പി കെ രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള രാജീവ് ജി കൾച്ചറൽ ഫോം സ്ഥാപിച്ചതാണ് എസ് എഫ് ഐ പ്രവർത്തകർ പിഴുതെടുത്ത കൊടിമരം. കോൺഗ്രസ് കൊടിമരം എന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു എസ് എഫ് ഐയുടെ നടപടി.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.